Hi all, welcome to Football Arena. Transfer റൗണ്ടപ്പിൻ്റെ അൻപതാമത്തെ എപ്പിസോഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഫുട്ബോൾ ലോകത്തെ പ്രധാനപ്പെട്ട ട്രാൻസ്ഫർ റൂമറുകളും അതുപോലെ തന്നെ വാർത്തകളും നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. പതിനഞ്ച് താരങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളാണ് നമുക്കിന്ന് ലഭിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ താരം അന്റോയിൻ സെമന്യോയാണ്. ഏറെ റൂമറുകൾക്കൊടുവിൽ സെമന്യോയെ മാഞ്ചസ്റ്റർ സിറ്റി ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ബേൺമൗത്തിൽ നിന്നാണ് ഇദ്ദേഹം സിറ്റിയിലേക്ക് വരുന്നത്. ആകെ അറുപത്തിയഞ്ച് മില്യൺ പൗണ്ടാണ് അവർ ചിലവഴിച്ചിട്ടുള്ളത്. ഒരു ദീർഘകാലത്തേക്കുള്ള കരാറിലാണ് സെമന്യോ ഇപ്പോൾ ഒപ്പുവെക്കുന്നത്. നിരവധി ക്ലബ്ബുകൾ ഇദ്ദേഹത്തിന് വേണ്ടി ശ്രമിച്ചിരുന്നു, പക്ഷേ ഇദ്ദേഹം മാഞ്ചസ്റ്റർ സിറ്റിയെ തിരഞ്ഞെടുക്കുകയായിരുന്നു. ഇനി രണ്ടാമത്തേത് പരിശീലകനായ ഒലെ ഗുണ്ണാർ സോൾഷെയറുമായി ബന്ധപ്പെട്ടതാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ കെയർടേക്കർ പരിശീലക സ്ഥാനത്തേക്ക് ഇദ്ദേഹം എത്തുകയാണ്. ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ പരിശീലിപ്പിക്കാൻ ഈ പരിശീലകൻ ഇപ്പോൾ ഒരുക്കമാണ്. ഇനി മൂന്നാമത്തേത് മറ്റൊരു പരിശീലകനായ എറിക് ടെൻഹാഗുമായി ബന്ധപ്പെട്ടതാണ്. ബയർ ലെവർക്യൂസന്റെ പരിശീലകനായിരുന്ന ഇദ്ദേഹത്തിന് അവിടുത്തെ ആ ഒരു പരിശീലക സ്ഥാനം നഷ്ടമായിരുന്നു. ഇപ്പോൾ മറ്റൊരു ക്ലബ്ബായ ട്വന്റി എഫ് സിയുടെ ടെക്നിക്കൽ ഡയറക്ടർ റോൾ ഇപ്പോൾ ടെൻഹാഗ് ഏറ്റെടുത്തിട്ടുണ്ട്. ഒഫീഷ്യൽ പ്രഖ്യാപനം വന്നിട്ടുണ്ട്. ഇനി നാലാമത്തെ താരം അത് റോബർട്ട് Lewandowski യാണ്. ഈ താരത്തെ സ്വന്തമാക്കാൻ നിരവധി ക്ലബ്ബുകൾ ഇപ്പോൾ രംഗത്തുണ്ട്. പ്രത്യേകിച്ച് സൗദി ക്ലബ്ബുകൾ ജനുവരിയിൽ തന്നെ Lewandowski യെ കൊണ്ടുപോകാൻ ഒരുക്കമാണ്. എന്നാൽ ഈ സീസൺ മുഴുവനും എഫ് സി ബാഴ്സലോണയിൽ തന്നെ തുടരാനാണ് Lewandowski തീരുമാനിച്ചിട്ടുള്ളത്. ഫാബ്രിസിയോ റൊമാനോ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അഞ്ചാമത്തേത് മറ്റൊരു ബാഴ്സ താരമായ മാർക്കസ് റാഷ്ഫോർഡുമായി ബന്ധപ്പെട്ടതാണ്. ഈ താരത്തെ സ്ഥിരമായി നിലനിർത്താനുള്ള ഒരു ഓപ്ഷൻ എഫ് സി ബാഴ്സലോണയ്ക്ക് ലഭ്യമാണ്. പക്ഷേ സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ കൊണ്ട് എഫ് സി ബാഴ്സലോണ ഇദ്ദേഹത്തെ സ്ഥിരമായി നിലനിർത്താനുള്ള സാധ്യതകൾ ഇപ്പോൾ കുറഞ്ഞു വരികയാണ്. അതേസമയം മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അദ്ദേഹത്തെ തിരികെ വിളിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സോൾഷെയർ പരിശീലകനായി കൊണ്ട് എത്തുകയാണെങ്കിൽ മാർക്കസ് Rashford യുണൈറ്റഡിൽ തന്നെ തുടരാനുള്ള ഒരു സാധ്യത അവിടെയുണ്ട് എന്നുള്ളതാണ്. ഇനി ആറാമത്തെ താരം അത് യാൻ ഡയമണ്ട് എന്ന താരമാണ്. ആർ ബി ലീപ്സിഗിന് വേണ്ടി കളിക്കുന്ന താരമാണ് ഇദ്ദേഹം. നിലവിൽ ഇദ്ദേഹത്തിന് റിലീസ് ക്ലോസ് ഒന്നുമില്ല. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ ഇദ്ദേഹത്തെ കൈവിടാൻ ആർ ബി ലീപ്സിഗ് ഉദ്ദേശിക്കുന്നില്ല. ഇനി ഏഴാമത്തെ താരം അത് ആദം വാർട്ടനാണ്. ക്രിസ്റ്റൽ പാലസിന്റെ മധ്യനിര താരമായ ഇദ്ദേഹത്തെ കൊണ്ടുവരാൻ റയലിന് താല്പര്യമുണ്ട്. താരത്തിനും റയലിലേക്ക് വരാൻ തന്നെയാണ് ആഗ്രഹം. പക്ഷേ എഴുപത് മില്യൺ യൂറോയാണ് ക്രിസ്റ്റൽ പാലസ് ആവശ്യപ്പെടുന്നത്. ഇത്രയും വലിയ ഒരു തുക താരത്തിന് വേണ്ടി മുടക്കാൻ അവർ തയ്യാറല്ല, അഥവാ റയൽ മാഡ്രിഡ് തയ്യാറല്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എട്ടാമത്തെ താരം അത് അലക്സാണ്ടർ അർണോൾഡാണ്. റയലിനകത്ത് പ്രതീക്ഷിച്ച പോലെ ക്ലിക്കാവാൻ അർണോൾഡിന് ഇപ്പോൾ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രീമിയർ ലീഗ് വമ്പന്മാരായ മാഞ്ചസ്റ്റർ സിറ്റി ഈ താരത്തെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള റൂമറുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. നാൽപ്പത് മില്യൺ യൂറോ വരെ അലക്സാണ്ടർ അർണോൾഡിന് വേണ്ടി ചിലവഴിക്കാൻ സിറ്റി ഒരുക്കമാണ്. പക്ഷേ താരത്തെ കൈവിടാൻ നിലവിൽ റയൽ മാഡ്രിഡ് ഒരുക്കമല്ല. ഇനി ഒൻപതാമത്തെ താരം അത് നദാൻ അക്കയാണ്. ഈ ഡിഫൻഡറെ കൊണ്ടുവരാൻ എഫ് സി ബാഴ്സലോണക്ക് താല്പര്യമുണ്ട്. നമുക്കറിയാം, ഒരു സെന്റർ ബാക്കിന് വേണ്ടിയുള്ള അന്വേഷണത്തിലാണ് എഫ് സി ബാഴ്സലോണയുള്ളത്. പക്ഷേ മാഞ്ചസ്റ്റർ സിറ്റി അക്കയെ ഇപ്പോൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തെന്നാൽ പ്രതിരോധ നിരയിലെ പല താരങ്ങൾക്കും ഇപ്പോൾ പരിക്കാണ്. അതുകൊണ്ട് തന്നെ മാഞ്ചസ്റ്റർ സിറ്റി നദാനെ നിലനിർത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇനി പത്താമത്തെ താരം അത് ഓസ്കാർ മിങ്കേസയാണ്. നിലവിൽ സെൽറ്റാ വിഗോക്ക് വേണ്ടി കളിക്കുന്ന താരമാണ് ഓസ്കാർ മിങ്കേസ. താരത്തെ സ്വന്തമാക്കാൻ വെസ്റ്റ് ഹാം യുണൈറ്റഡിന് താല്പര്യമുണ്ട്. പക്ഷേ ആസ്റ്റൺ വില്ലയിൽ നിന്നും ന്യൂകാസിൽ യുണൈറ്റഡിൽ നിന്നും അവർക്കിപ്പോൾ ഒരു കോമ്പറ്റീഷൻ നേരിടേണ്ടി വരുന്നുണ്ട്. പതിനൊന്ന് മാറ്റിയോ ഗുണ്ടോസി. നിലവിൽ ഇറ്റാലിയൻ ക്ലബ്ബായ ലാസിയോക്ക് വേണ്ടി കളിക്കുന്ന താരമാണ് ഗുണ്ടോസി. ഈ താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി ആഴ്സണലും ഫെനർബാഷയും രംഗത്ത് വന്നു കഴിഞ്ഞു എന്നാണ് റൂമറുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. പന്ത്രണ്ട് മത്യാസ് ടെല്ലാണ്. നിലവിൽ ടോട്ടൻഹാമിന് വേണ്ടി കളിക്കുന്ന സ്ട്രൈക്കറാണ് മത്യാസ് ടെൽ. പക്ഷേ ക്ലബിനകത്ത് അദ്ദേഹം അസംതൃപ്തനാണ്. അതുകൊണ്ട് തന്നെ ലോണിൽ ടോട്ടൻഹാം വിടാൻ അദ്ദേഹം ഉദ്ദേശിക്കുന്നുണ്ട്. തുർക്കിഷ് ക്ലബ്ബായ ഗലാറ്റസറെ മത്യാസ് ടെല്ലിന് വേണ്ടി രംഗത്ത് വന്നിട്ടുണ്ട്. ഇനി പതിമൂന്നാമത്തെ താരം അത് മാത്യൂസ് മെയിൻ ആണ്. വോൾവ്സിന് വേണ്ടി കളിക്കുന്ന കേവലം പതിനെട്ട് വയസ്സ് മാത്രമുള്ള താരമാണ് മാത്യൂസ് മെയിൻ. ഈ സീസണിൽ അദ്ദേഹം മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. ശരിയാണ്, വോൾവ്സ് മോശം പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും താരത്തെ ന്യൂകാസിൽ യുണൈറ്റഡ് ഇപ്പോൾ ഒബ്സർവ് ചെയ്യുന്നു എന്ന ഒരു റൂമർ കൂടി പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഇനി പതിനാലാമത്തെ താരം അത് സൗസയാണ്. അതായത് നെയ്മറുടെ ക്ലബ്ബായ സാന്റോസിന് വേണ്ടി ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന താരമാണ് സൗസ. ടോട്ടൻഹാം അദ്ദേഹത്തിന് വേണ്ടി നേരത്തെ തന്നെ ശ്രമങ്ങൾ ആരംഭിച്ചതാണ്. എട്ട് മില്യൺ പൗണ്ടിന്റെ ഒരു ഓഫർ നൽകിയിരുന്നു. പക്ഷെ അത് സാന്റോസ് നിരസിക്കുകയും ചെയ്തു. പക്ഷെ ടോട്ടൻഹാം ഇപ്പോഴും അദ്ദേഹത്തിന് വേണ്ടി ശ്രമങ്ങൾ നടത്തുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്ന ഒരു കാര്യം. താരത്തിന്റെ റിലീസ് ക്ലോസ് ആയിക്കൊണ്ട് വരുന്നത് എൺപത്തിയേഴ് മില്യൺ പൗണ്ടാണ്. ഇനി പതിനഞ്ചാമത്തെ താരം അത് ഹാരി കെയ്നാണ്. ഇദ്ദേഹത്തെ കൈവിടാൻ ബയൺ മ്യൂണിക്ക് ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ താരത്തിന്റെ കോൺട്രാക്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെയോ അതല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് വരെയോ പുതുക്കാൻ ബയൺ മ്യൂണിക്ക് തീരുമാനിച്ചു കഴിഞ്ഞു എന്നാണ് മാധ്യമങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇങ്ങനെ പതിനഞ്ച് താരങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളാണ് ഇന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.